എല്ലാവർക്കും Itj Nammude Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ അമ്പലത്തിൽ കൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ ഉത്സവകാലത്തും പിന്നെ ഈ വൃശ്ചിക മാസത്തിലും ആണ് സാധാരണ ഒരു അതൊരു ചടങ്ങിൻ്റെ ഭാഗമാണ്, ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ടൊരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. ആളുകളൊക്കെ കുറവാണ് കാണുക കാണികളായിട്ടുള്ളവരൊക്കെ. ഇപ്പോൾ രാവിലെ നേരമായതുകൊണ്ട് കണ്ട് താല്പര്യമുള്ളവർ കണ്ടിരിക്കുക, നല്ല രസമാണ് അത് ആളുകളൊക്കെ ഇറങ്ങി കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ രാവിലെ ഉണ്ട്. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് പേര് വന്ന് നിൽക്കണം നമുക്ക് കാണാൻ സമയത്ത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. വൈകുന്നേരങ്ങളിലുണ്ടാവും അത്യാവശ്യം ആൾക്കാരെ കാണാനായിട്ട്. നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് എടുക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിക്കാം.
ഓ അതുകൊണ്ടാണ് താൻ തന്നെ നിഷ്കർഷിച്ച് ദൂതന്മാരെ പറഞ്ഞേക്കേണ്ടായിരുന്നത്. ആ ഓരോരോ ദൂതന്മാരെ സമീപത്തിന്റെ വിളിച്ച് ഇന്ന രാജാവിന്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് ഒരു നീട്ടമൊക്കെ എഴുതി അങ്ങനെ രാജാ ദൂതന്മാരെ കയ്യിൽ കൊടുത്തേണ്ടായിരുന്നത്. അങ്ങനെ ദൂതന്മാരെ ദൂതന്മാരൊക്കെ അങ്ങനെ നിയോഗിച്ച സമയത്ത് ഈ രാജാക്കന്മാര് ആ പാഞ്ചാല മഹാരാജാവ് ക്ഷണിക്കാനായിട്ട് ദൂതന്മാരെ പറഞ്ഞയച്ചിട്ടുള്ള രാജാക്കന്മാരെ അവര് ദൂതഗിരം ദൂതഗിരത്തെ ആ ദൂതഗിരം ആ അദ്ദേഹത്തിന്റെ ആ രാജാക്കന്മാരുടെ സമീപത്തിങ്കൽ വന്ന് ആ ദൂതന്മാര് പറയുന്നതായിട്ടുള്ള വാക്ക് അല്ലേ? സ്വാമി ആ അവിടുത്തെ പാഞ്ചാല മഹാരാജാവ് ക്ഷണിക്കുന്നു. പാഞ്ചാല രാജധാനിയിൽ പാഞ്ചാലി സ്വയംവരം ആരംഭിച്ചിട്ടുണ്ട്. ആ സ്വയംവരത്തിൽ സംബന്ധിക്കാനായിട്ട് ദൂതന്മാര് പറയുക കഴിഞ്ഞപ്പോ പിന്നെ ക്ഷണം നേരാൻ വന്നിക്കണില്ല, വേഗം പുറപ്പെടില്ലേ. പാഞ്ചാല മഹാരാജാവിന്റെ ദൂതൻ വന്ന് ആ പാഞ്ചാല മഹാരാജാവ് പറഞ്ഞ അയച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നാക്കങ്ങൾ അകത്തേക്ക് ഇടുമ്പോഴേക്കും രാജാക്കന്മാർക്ക് അടി പുറപ്പെടുണ്ടല്ലോ.
അപ്പം ഇത്രയാണ് അതിൻ്റെ വിശേഷം. ഇതിൽ ഏത് ഭാഗമാണ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
സാധാരണ ആളുകളാണെങ്കിൽ
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ കഥ പറയുന്ന ഭാഗം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അങ്ങനെയുണ്ട് ചെന്ന് പറഞ്ഞ അപ്പ ചാടി പുറപ്പെടാൻ കഴിവുള്ള ആളുണ്ട്. വേറെ ഒന്നും നോക്കണ്ടേ, ഏ എന്നാ നിൽക്കണൊന്നും പോണല്ലോ, ഓ വാ വാ എന്ന് പറഞ്ഞ അപ്പ പുറപ്പെടും.
പിന്നെ ഇപ്പം ഇനി ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പടിഞ്ഞാറത്ത് അമ്പലത്തിൽ പോയി.
ചിലപ്പോഴല്ല, ചിലപ്പോ കുറച്ചൊരു ഉമ്മ ഞാൻ ഒന്ന് വേഗം വസ്ത്രമൊക്കെ ഒന്ന് ആയിട്ട് വരാം അങ്ങനെ പറയുന്ന ആളുണ്ട്.
കാരണം ഇന്ന് ആയില്യം നാളാണ്. അപ്പം അവിടെ പൂജയുണ്ട്.
എന്നാലും വേണ്ടിയ കുറച്ച് കുറച്ച് അമാന്തം ഉണ്ടായാലും വേഗം പുറപ്പെടാൻ കഴിയും.
അപ്പം ഞാൻ ഇന്ന് നേരെ ഇവിടുത്തെ കുറച്ച് നേരം കണ്ടിട്ട് അവിടെ പൂജയുടെ സമയമായപ്പോൾ ഞാൻ പടിഞ്ഞാറത്തെ അമ്പലത്തിലേക്ക് പോയി. അപ്പം അവിടെ പൂജ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അവിടെ പിന്നെ മകരച്ചൊവ്വയുടെ പ്രോഗ്രാമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി അഞ്ച് മുതൽ ആണെന്ന് തോന്നുന്നു അത് തുടങ്ങണത് മകരച്ചൊവ്വ. അപ്പം അതിൻ്റെ നോട്ടീസ് ഞാൻ അവസാനം ഞാൻ കൊടുക്കാം. കലാപരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അത്രയും വിശേഷങ്ങളാണ്.